ഇതിന്റെ റെസ്പോൺസിബിലിറ്റി ആർക്കാണ്? നാം നമ്മുടെ മക്കളെ വളർത്തുന്നിടത്ത് ശ്രദ്ധിക്കാറുണ്ടോ? ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുഞ്ഞ് നന്നാവുകയും സ്പിരിച്വാലിറ്റിയും ഹ്യൂമാനിറ്റിയും പേഴ്സണാലിറ്റിയുമുള്ള മനുഷ്യത്വവും അതുപോലെ ധാർമ്മികതയുമുള്ള എല്ലാ നിലക്കുമുള്ള ഒരു നല്ലവനായി, ഒരു ജെന്റൽമാനായി, ഒരു മനുഷ്യനായി ഇവിടെ ജീവിക്കണമെങ്കിൽ അതിനുള്ള പ്രക്രിയ ആരംഭിക്കേണ്ടത് തഖയ്യറൂ ലിനുത്ഫിക്കുമുൽ അക്ഫാ, നിങ്ങളുടെ ജനറ്റിക് സോഴ്സ്, നിങ്ങളുടെ സ്പേം ബീജഗണങ്ങൾ നിങ്ങൾ നിക്ഷേപിക്കാൻ സെലക്ട് ചെയ്യുന്ന പാത്രം അത് സംശുദ്ധമായിരിക്കണം എന്ന് ഇസ്ലാം പറയുമ്പോ, ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ, ഒരു കുഞ്ഞ് ഇവിടെ നന്നായി വരാൻ തുടക്കം മുതൽ, എന്തിനധികം കല്യാണം കഴിക്കുന്നതിന്റെ മുമ്പ്, നിക്കാഹ് കഴിക്കുന്നതിന്റെ മുമ്പ് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ആ പാത്രം സംശുദ്ധമായിരിക്കണം. ഒരു സ്പിരിച്വാലിറ്റിയുള്ള സിറ്റുവേഷനിലൂടെ വളർന്ന ഫാമിലിയിൽ നിന്ന് നല്ലത് ചിന്തിക്കുന്ന മാതാപിതാക്കളുടെ കുട്ടിയെ തെരഞ്ഞെടുത്തുകൊണ്ടായിരിക്കണം നിങ്ങളുടെ മക്കൾക്ക് ജനനം നൽകാൻ സെലക്ട് ചെയ്യേണ്ട ഇണയുടെ തുണയായിരിക്കേണ്ടത് എന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് റസൂലുള്ളാഹി അവിടുന്ന് പറയുമ്പോൾ, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അവിടെ മുതൽ നമ്മുടെ മക്കളെ നാം ധാർമ്മികമായി വളർത്തേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആദ്യമായി കേൾക്കേണ്ടത് അള്ളാ എന്ന ശബ്ദമാണ്. അതുകൊണ്ടാണ് ജനിച്ച കുഞ്ഞിന്റെ വലത് ചെവിയിൽ അള്ളാ എന്ന കലിമത്തു തൗഹീദിന്റെ ഒരു പാർട്ടായ ജലാലത്തിന്റെ ഇസ്മ കൊണ്ട് തുടങ്ങുന്നത്. അള്ളാ എന്നുകൊണ്ട് തുടങ്ങുന്ന ആ ഒരു ജീവിതം പര്യാവസാനം കുറിക്കുമ്പോൾ, ഈ ഭൗതിക ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ അല്ലാഹു അക്ബർ അല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാ എന്ന ജലാലത്ത് കൊണ്ടാണ് അവസാനിക്കേണ്ടത്. അല്ല കൊണ്ട് തുടങ്ങി അല്ല കൊണ്ട് അവസാനിക്കേണ്ട ഈ ഭൗതികമായ ജീവിതത്തിലുടനീളം ഏതൊരു വ്യക്തിയും ചിന്തിക്കേണ്ടത് അവരുടെ വാക്കുകള്, അവരുടെ പ്രവൃത്തികള്, അവരുടെ ചിന്തകള്, അവരുടെ എല്ലാ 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 വിഷയങ്ങളും അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി വളർത്താനും ജീവിക്കാനും ശ്രമിക്കേണ്ടത്, അതിനുള്ള കാര്യങ്ങൾ നിർവഹിക്കേണ്ടത് മാതാപിതാക്കളാണ്. അതിനു വേണ്ടതെന്നാണ് ഒന്ന്, നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന ആഹാരം അത് വൃത്തിയുള്ളതായിരിക്കണം. ഹലാലം തയ്യിബൻ, നല്ല ഭക്ഷണമാവണം, നല്ല സാഹചര്യമാവണം, നല്ല വിദ്യാഭ്യാസമാവണം. ആ നിലക്കാണ് നമ്മുടെ മക്കളെ വളർത്തേണ്ടത്. അനുചിതമായ ഒന്നും തന്നെ നമ്മുടെ മക്കളുടെ വയറ്റിലേക്ക് പോവാൻ പാടില്ല. മാതാപിതാക്കളാണ് റോൾ മോഡലാവേണ്ടത്. മദ്രസിൽ ഈ കുട്ടിയെ കിട്ടുന്നത് ഒരു മണിക്കൂറോ 2 മണിക്കൂറോ ആണ്. സ്കൂൾ ാരുടെ കയ്യിൽ കിട്ടുന്നതോ 6 മണിക്കൂറോ 4 മണിക്കൂറിന്റെ ഇടയിലുള്ള ചില പീരീഡുകളിൽ ചില അധ്യാപകന്മാർക്കാണ്. എന്നാൽ ബാക്കിയുള്ള സമയങ്ങളിൽ നമ്മുടെ മക്കൾ എവിടെയാണ്? അവരുടെ ചിന്ത എന്താണ്? അവരുടെ സഞ്ചാരം ഏതാണ്? അവരുടെ ട്രാക്ക് ഏതാണ്? അവരുടെ ലൈൻ ഏതാണ്? നാം ചിന്തിക്കാറുണ്ടോ? നമ്മുടെ മുൻഗാമികളായ ആളുകൾ ആലോചിച്ചു നോക്കുക. ബഹുമാനപ്പെട്ട ഇമാമുൽ ഹറമൈനി റളിയല്ലാഹു അൻഹു അവിടുന്ന് ഒരു ദിവസം ഇസ്ലാമിന്റെ അവാന്തര വിഭാഗങ്ങളുമായുള്ള ഓപ്പൺ ഡിബേറ്റിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ സംവാദത്തിൽ ഒരു സ്റ്റക്ക് വരികയും പിന്നീട് ശരിയാവുകയും ചെയ്തു. കാരണം അന്വേഷിച്ചപ്പോൾ എന്റെ ചെറുപ്പത്തിൽ ഞാൻ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയം എന്റെ പിതാവ് ഇമാം ജുവൈനി തങ്ങൾക്കൊരു നിർബന്ധമുണ്ട്, ഹലാലല്ലാത്തത് എന്റെ കുഞ്ഞിന്റെ എന്റെ ഉമ്മ കഴിക്കരുത്, എന്റെ ഉമ്മ ഹലാലല്ലാത്തതെങ്ങാനും കഴിച്ചാൽ, ജുവൈനി തങ്ങളുടെ ഭാര്യയാകുന്ന എന്റെ ഉമ്മ കഴിച്ചാൽ തീർച്ചയായിട്ടും അത് എന്നെ ബാധിക്കും. കാരണം ആ ഉമ്മയുടെ മുലപ്പാലാണല്ലോ ഞാൻ കഴിക്കുന്നത് എന്ന നിലക്ക്. അങ്ങനെ ഒരു ദിവസം എന്റെ ഉമ്മാക്ക് സുഖമില്ലാതെയായി, സ്തനത്തിന് വല്ലാത്ത വിഷമമായി, പാല് കുടിക്കാൻ കഴിയുന്നില്ല, തരാൻ കഴിയുന്നില്ല. അങ്ങനെ പട്ടിണി കിടന്നുകൊണ്ട് ഞാൻ ഇങ്ങനെ കരഞ്ഞ് എരിപിരി കൊള്ളുമ്പോഴാണ് അനുചിത മാർഗത്തിലൂടെ ധനം സമ്പാദിക്കുന്ന അയൽക്കാരിയായൊരു സഹോദരി വന്നിട്ട് എനിക്ക് മുലയൂട്ടി. ആ മുലയൂട്ടുന്നത് കണ്ടെന്റെ പ്രിയപ്പെട്ട പിതാവ് വന്നപ്പോൾ, പടച്ചവനെ, അനുചിതമായ മാർഗത്തിലൂടെ ധനം സമ്പാദിക്കുന്ന ഒരാളാണല്ലോ എന്റെ കുട്ടിക്ക് പാലൂട്ടുന്നത്, ഈ കുട്ടി കേടുവരാൻ ഇത് കാരണമാണല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് എന്നെ രണ്ട് കാലും മുകളിലോട്ട് പിടിച്ച് വിരൽ വായിലൂടെ ഇട്ട് രക്തം വരുന്നത് വരെ എന്നെ കൊണ്ട് ഛർദിപ്പിച്ചു. എന്ത് ഹറാമായ മാർഗത്തിലൂടെ സമ്പാദിച്ച ഒരാളുടെ മുലപ്പാല് എന്റെ കുഞ്ഞിന്റെ അകത്ത് പെടരുത് എന്ന നിർബന്ധ ബുദ്ധിയുള്ളത് കൊണ്ട്, എന്നാലും അതിന്റെ ഒരു ഇറ്റ് എന്റെ ബ്ലഡിൽ കറന്നത് കൊണ്ട് ഇന്നും ഞാനത് അനുഭവിക്കുന്നുണ്ട് എന്ന് പറയുമ്പോ നമ്മുടെ മക്കളുടെ എല്ലാ വിഷയങ്ങളും നോക്കണം. അവർ 7 വയസ്സായാൽ നിസ്കരിക്കാൻ പറയണം, 10 വയസ്സായാൽ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ പേരിൽ പണിഷ്മെന്റ് കൊടുക്കണം. അങ്ങനെ എല്ലാ വിഷയങ്ങളും നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടതെന്താ? നമ്മുടെ വീട്ടിൽ ആത്മീയത വേണം. നമ്മുടെ വീട്ടിൽ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഖുർആൻ ഓതുന്ന സംവിധാനം വേണം. ഇജ്അലൂ നസീബൻ മിനൽ ഖുർആനി ഫീ ബുയൂതിക്കും, നിങ്ങളുടെ വീടുകളിൽ വിശുദ്ധ ഖുർആൻ ഒരു വിഹിതമുണ്ടാവട്ടെ. അങ്ങനെ ഖുർആൻ ഓതുന്ന വീടായിരിക്കണം. അതുപോലെ ധാർമ്മികമായി ചിന്തിക്കുന്ന വീടായിരിക്കണം. പരസ്പരം കലഹിക്കുന്ന വീട്ടിൽ ബറക്കത്തില്ല, പരസ്പരം വിദ്വേഷമുള്ള വീട്ടിൽ ബറക്കത്തില്ല, ചേട്ടനനുജന്മാര് പിണക്കമുള്ള വീട്ടിൽ ബറക്കത്തില്ല. അങ്ങനെയുള്ള വീടാകുമ്പോഴാണ് വിഷയം. അതുകൊണ്ട് തന്നെ ആ നിലക്ക് നമ്മുടെ മക്കളെ വളർത്തിയെടുക്കുമ്പോ ആ മക്കൾ നാം പറയുന്നതനുസരിക്കും.
2-3 ദിവസം മുമ്പ് കൊല ചെയ്യപ്പെട്ട സഹോദരി, അല്ലാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അന്വേഷണത്തിൽ നല്ലൊരു ചെറുപ്പക്കാരൻ, അബുദാബിയിൽ ജോലി ചെയ്യുന്ന നല്ലൊരു ചെറുപ്പക്കാരനുമായി നിക്കാഹ് കഴിഞ്ഞ് ഗൾഫിലേക്ക് പോയതായിരുന്നു. ആ പിയാപ്പിള എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിലൂടെയോ മറ്റോ പരിചയപ്പെട്ട ഏതോ ഒരുത്തന്റെ കൂടെ മാതാപിതാക്കളെ ധിക്കരിച്ച് ഇറങ്ങിപ്പോയപ്പോൾ ആ പെണ്ണിനുള്ള അള്ളാഹുവിന്റെ വിധിയാണ്. എന്നാൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, കൊല ചെയ്യപ്പെടുകയാണ്. നമ്മുടെ പെൺമക്കൾ, വിവാഹപ്രായമെത്തിയ പെൺമക്കൾ, അതുപോലെ നമ്മുടെ ആൺമക്കൾ, അവരെക്കുറിച്ചൊക്കെ കൃത്യമായൊരു ബോധവും ബോധ്യവും നമുക്ക് വേണം. ഇതൊടുവിലത്തെ പത്താണ് ഇനി വരാനിരിക്കുന്നത്. ആൺകുട്ടികൾ, പ്രായപൂർത്തി എത്തിച്ച ആൺകുട്ടികൾ, അതുപോലെ കൗമാരക്കാരായ ആൺകുട്ടികൾ പള്ളിയിൽ തറാവീഹിന് വരുന്നുണ്ടോ എന്നുള്ളത് നാം ഉറപ്പിക്കണം. ജമാഅത്തിൽ അവർ സംബന്ധിക്കുന്നുണ്ടോ നമ്മളവരെ ഉറപ്പിക്കണം. അവരുടെ യാത്ര എങ്ങനെയൊക്കെയാണ്, ആരോടൊക്കെയാണ്, നന്മയും തിന്മയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? തിന്മയ്ക്ക് മധുരം കൂടും, അതുകൊണ്ട് ഇമിറ്റേഷൻ, അനുകരണം തിന്മയോട് കൂടും. അതുകൊണ്ട് തന്നെ ഒരാൾ തെറ്റിൽ അകപ്പെടാൻ പെട്ടെന്നാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ഇതുപോലെയുള്ള മയക്കുമരുന്നുകളും സംഭവങ്ങളൊക്കെ അതിന്റെ അടുത്തുകൂടെ പോയാൽ തന്നെ അഡിഷൻ അതിന് വരികയാണ്. ഒരു സാമ്പിളിന്, ഒരു സന്തോഷത്തിന് വേണ്ടി ഒന്ന് ഉപയോഗിക്കുമ്പോൾ അതിന്റെ എഡിറ്റായി പോയി. അങ്ങനെ പല നിലക്കുമുള്ള സംഭവങ്ങൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരും ജാഗ്രത കാണിക്കേണ്ടതുണ്ട്. അത്തരം വല്ല വിഷയങ്ങളോ എവിടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ ഉത്തരവാദിത്തപ്പെട്ട നിയമപാലകരെ അതിന്റെ ഇൻഫർമേഷൻ കൈമാറുകയും അതിനുവേണ്ട സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ നാടിന്റെ വിജയത്തിന് അനിവാര്യമാണ് എന്നുകൂടെ ഈ സമയത്തുണർത്തുകയാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളുടെ കാര്യമൊക്കെ ശ്രദ്ധിക്കുക. അതോടുകൂടെ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുന്ന രാവുകളാണ് ഇൻഷാ അല്ലാഹ് വരും രാവുകൾ. അതുകൊണ്ട് ആ രാവുകളുടെ കാര്യമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുകയും, ഇനി നമുക്ക് വിശുദ്ധ റമദാൻ ലഭിക്കണമെങ്കിൽ ഇനിയും ഒരു വർഷം കാത്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് ആ വിഷയമൊക്കെ ശ്രദ്ധിക്കുക. അർഹമുർറാഹിമീനായ റബ്ബ് നമുക്കതിൽ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.